തമ്പുരാട്ടിയുടെ സൗന്ദര്യത്തില് കണ്ണാടിക്ക് പോലും അസൂയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
മാലിനി, കണ്ണിന് താഴെ ഒരു കറുത്ത പാട് വരുന്നുണ്ടോ?
ചന്ദ്രബിംബത്തിലെ കറുത്ത പാട് കളങ്കമല്ലല്ലോ, അലങ്കാരമല്ലേ?
മംഗലത്തമ്മയുടെ സൗന്ദര്യത്തിന്റെ മിടുക്കല്ലേ? പട്ടമഹർഷിയെ അന്തപുരത്തിൽ ഉപേക്ഷിച്ച് മഹാരാജാവ് കഴിയാവുന്നത്ര ദിനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നത്.
തമ്പുരാന്റെ വരവ് ഇന്നും ഉണ്ടത്രേ.
വരാതിരിക്കാൻ പറ്റുമോ? മംഗലത്തമ്മയുടെ സൗന്ദര്യത്തെക്കുറിച്ചും ബുദ്ധിയെക്കുറിച്ചും അല്ലാതെ ഈ നാടിന് പറയാൻ വല്ലതും ഉണ്ടോ?
നമ്മുടെ ഈ നാട്ടിൽ എന്റെ അഴകിനെ വെല്ലുവിളിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? തരുണിമാരായാലും ബാലികമാരായാലും.
ഒരിക്കലുമില്ല. ദേശത്തപ്പന്റെ എഴുന്നള്ളിപ്പിന് കാണികളായി നിന്നവരുടെ മുഖഭാവം ഓർമ്മയില്ലേ തമ്പുരാട്ടിക്ക്? ഉത്സവത്തിലേക്കായിരുന്നില്ല, തമ്പുരാട്ടിയുടെ മുഖത്തേക്കായിരുന്നു എല്ലാവരുടെയും കണ്ണ്. അണിയിച്ചൊരുക്കുന്ന നമ്മൾ തന്നെ കണ്ണിമ വെട്ടാതെ ഈ മുഖത്തേക്ക് നോക്കുകയല്ലേ?
കാലം എത്ര കഴിഞ്ഞാലും എന്റെ സൗന്ദര്യത്തിനെ വെല്ലുന്ന ഒരാൾ ഈ നാട്ടിൽ ഉണ്ടാവാൻ പാടില്ല.
തമ്പുരാട്ടി, തമ്പുരാട്ടി, പട്ടുവ്യാപാരി ചന്ദ്രസേനൻ വന്നിരിക്കുന്നു. തമ്പുരാട്ടിക്കായി വിശേഷപ്പെട്ട എന്തോ കൊണ്ടുവന്നിട്ടുണ്ടത്രേ.
ഓ,
വന്ദനം തമ്പുരാട്ടി.
എന്താ ചന്ദ്രസേനൻ, ഏത് നാട്ടിലായിരുന്നു ഇത്തവണ സഞ്ചാരം?
വങ്കനാട്ടിൽ അതിവിശേഷനായൊരു നെയ്ത്തുകാരനുണ്ടെന്ന് കേട്ടു. എങ്കിൽ അവിടം വരെ ഒന്ന് പോകാമെന്ന് കരുതി. മാസങ്ങൾ പലത് കടന്നുപോയി, എന്നാലും സാരമില്ല. തമ്പുരാട്ടിയുടെ മുമ്പിലേക്ക് വിശേഷപ്പെട്ടതൊന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
കാണട്ടെ.
ഇത് 31 ദിനരാത്രങ്ങൾ കൊണ്ടാണ് അവർ നെയ്തെടുത്തത്. സാധാരണക്കാർക്ക് ഇത് അപ്രാപ്യമാണ്. മരുത്തൂർ രാജാവ് മഹാറാണിക്ക് ഇഷ്ടം പങ്കുവച്ച അതേ പട്ട് പാടലിപുത്രത്തിൽ നിന്നും രാജകുമാരിയുടെ സ്വയംവരത്തിനു വേണ്ടി തമ്പുരാൻ അയച്ചു വരുത്തിച്ച അതേ പട്ട്. എന്റെ കണക്കിൽ ഇതൊടുക്കാൻ ഇനി യോഗ്യതയുള്ള ഒരേ ഒരാൾ മംഗലത്തമ്മ മാത്രമാണ്.
കേമമായിട്ടുണ്ട് ചന്ദ്രസേനന്റെ വായ്ത്താരി.
ഇതാ തമ്പുരാട്ടി, ബോധിച്ചോ ആവോ?
ഗംഭീരം. ചന്ദ്രസേനന് കൈ നിറയെ സമ്മാനങ്ങൾ തരുന്നുണ്ട് നാം.
സന്തോഷം.
യാത്രയിൽ ഒരുപാട് നാരിമാരെ കണ്ടു കാണുമല്ലോ. എന്നോളം സൗന്ദര്യമുള്ള ആരെയെങ്കിലും ഇവിടെയോ വങ്കനാട്ടിലോ കാണാൻ കഴിഞ്ഞോ?
അത്
എന്താ?
തമ്പുരാട്ടിക്ക് ഇഷ്ടക്കേട് തോന്നരുത്. വങ്കനാട്ടിലല്ല, ഈ നാട്ടിൽ തന്നെ അടിയൻ കണ്ടിരിക്കുന്നു അങ്ങനൊരു തരണിമണിയെ.
ഈ നാട്ടിലോ?
അതെ, ഉടലൊഴുക്കിൽ ദേവിമാർ പോലും തോറ്റുപോകും. കണ്ട മാത്രയിൽ അടിയനൊന്ന് ചിന്തിച്ചു, ആ ഉടലിൽ അടിയന്റെ ഭാണ്ഡത്തിലുള്ള ഒരു പട്ടുകൂടി ചേർന്നാൽ എങ്ങനെ ഇരിക്കുമെന്ന്. അപാരം, അല്ലാതെ ഒന്നും പറയാനില്ല.
ചന്ദ്രസേനൻ കള്ളം പറയുകയാണ്. ഈ നാട്ടിൽ അങ്ങനെ ഒരുത്തിയില്ല.
സൗന്ദര്യത്തിന്റെ അവസാന വാക്ക് ഈ നാട്ടിൽ ഈ നിൽക്കുന്ന മംഗലത്തമ്മയാണ്. വെറുതെ കളി പറയാതിരിക്കൂ.
കളിയല്ല, അങ്ങനൊരു പെണ്ണുണ്ട്. കയ്യിലൊരു പാൽക്കുടം കണ്ടു. ഒരുപക്ഷെ അവളൊരു പാൽക്കാരിയായിരിക്കാം.
മാലിനി, ഈ നാട്ടിൽ അങ്ങനെയൊരു പാൽവിൽപ്പനക്കാരി ആരാ?
തമ്പുരാട്ടി, ഇവിടെ അങ്ങനെ ഒരുത്തിയേ ഉള്ളൂ. ആ ചക്കുന്താൻ പോകുന്ന ശുകന്റെ ഭാര്യ അഴകി.
ചന്ദ്രസേനൻ പറഞ്ഞ അത്രയ്ക്ക് കേമമോ അവന്റെ ഭാര്യ? എങ്കിൽ അവളെ എനിക്കൊന്ന് കാണണം, അഴകിയെ.
ആ പാത്രം തീണ്ടി അശുദ്ധമാക്കരുത്.
ഇല്ല. പൊയ്ക്കോട്ടെ തമ്പുരാട്ടി.
കുലമാറി ജനിച്ചതാണെന്ന് തോന്നുന്നു. എന്താ അഴക്.
നിൽക്കുക, നിനക്ക് പണം വേണ്ടേ? ദാ. നിത്യേന ചേല് കൂടിക്കൂടി വരികയാണ് പാൽക്കാരിക്ക്. ആരുമില്ലാത്തൊരു ദിവസം അകത്തേക്ക് കയറി വന്നോളൂ.
അടിയൻ അത്തരക്കാരിയല്ല.
എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. അമ്മുമ്മേ, ഒരു സംശയം. ഭഗവാൻ പരമശിവൻ എന്തിനാ യോഗിയുടെ വേഷത്തിൽ വന്നത്?
വന്നതാരുടെ മുന്നിലേക്കാ? സാക്ഷാൽ പാർവതീദേവിയുടെ മുന്നിലേക്ക്. അപ്പോ പാർവതീദേവി എന്ത് ചെയ്യായിരുന്നെന്നറിയാമോ? താൻ മാംഗല്യം കഴിക്കുകയാണെങ്കിൽ അത് പരമേശ്വരനെ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഘോര തപസ്സിലായിരുന്നു പാർവതീദേവി.
ഭഗവാൻ പരമശിവൻ യോഗിയുടെ വേഷത്തിൽ വന്നിട്ട് എന്താ സംഭവിച്ചത്?
യോഗിയുടെ വേഷത്തിൽ വന്ന പരമേശ്വരനെ പാർവതീദേവി യഥാവിധി സ്വീകരിച്ചു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് ഈ തപസ്സെന്ന്? ശിവപത്നിയാകാനാണെന്ന് പാർവതീദേവി മറുപടി പറഞ്ഞപ്പോ അത് അസാധ്യമാണല്ലോ എന്ന് യോഗി പറഞ്ഞു. എന്നാൽ താൻ എത്ര കടുത്ത പരീക്ഷണത്തെയും അതിജീവിക്കാൻ തയ്യാറാണെന്ന് പാർവതീദേവി പറഞ്ഞു. എങ്കിൽ അതൊന്നു കാണിച്ചു തരൂ എന്നായി യോഗി. ഒടുവിൽ പാർവതീദേവി ചെയ്തതെന്താണെന്നറിയാമോ?
എന്താ?
മനസ്സിന് ഒരു ചാഞ്ചല്യവുമില്ലാതെ പാർവതീദേവി അവിടെ കൂട്ടിയിരുന്ന ആഴിയിലേക്കെടുത്ത് ചാടി.
ഓം നമ ശിവായ, ഓം നമ ശിവായ.
പക്ഷേ പാർവതീദേവിയെ തീ വിഴുങ്ങിയില്ല. തീനാളങ്ങളുടെ ഇടയിൽ ദേവിയങ്ങനെ ജ്വലിച്ചു നിന്നു.
ഓം നമ ശിവായ.
ഭഗവാൻ പിന്നെയും പരീക്ഷണം തുടർന്നു. അതെങ്ങനെയായിരുന്നെന്നറിയാമോ? യോഗി കഠിനമായ വാക്കുകളാൽ ശിവഭഗവാനെ നിന്ദിക്കാൻ തുടങ്ങി. അയാള് ചണ്ടാളനല്ലേ, ചുടലഭസ്മം ധരിക്കുന്നവനല്ലേ, കാളയുടെ പുറത്തു കയറി നടക്കുന്നവനല്ലേ, അങ്ങനെ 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 നൂറായിരം കുറ്റങ്ങൾ.
ഓം നമ ശിവായ.
ദേവി അത് കേട്ടു നിന്നോ?
ഏയ്, ദേവി കോപം കൊണ്ട് ജ്വലിച്ചു. ഭഗവാനെ നിന്ദിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ലെന്ന് പറഞ്ഞു. ഈ യോഗിയെ കൺമുന്നിൽ കാണുന്നത് പോലും നമുക്ക് ജന്മദോഷമുണ്ടാകും. അതുകൊണ്ട് ഇദ്ദേഹത്തെ വിട്ട് നമുക്ക് ദൂരേക്ക് പോകാമെന്ന് തോഴിമാരോട് പറഞ്ഞു.
എന്നിട്ട്?
ആ, ദേവി തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോ ഭക്തേ എന്നൊരു വിളി. തിരിഞ്ഞു നോക്കിയ പാർവതീദേവി കണ്ടതെന്താ? സാക്ഷാൽ ശ്രീ പരമേശ്വരൻ മുന്നിൽ.
അങ്ങനെയാണ് പാർവതീദേവിയുടെ കഠിന തപസ്സിന് ഉത്തരമുണ്ടാകുന്നത്.
ഓം നമ ശിവായ.
അമ്മുമ്മേ, ദേ ആ പെണ്ണ്.